Good morning. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ അരുണേട്ടൻ പോണതും ഇവിടുത്തെ രാവിലത്തെ വിഷ്വൽസൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കും. അതായത് സൂര്യൻ ഉദിച്ച് വരുന്നതിന് മുന്നേ, സൂര്യൻ ഉദിച്ചിട്ടുണ്ട്, എന്നാലും ഇവിടുത്തെ മറ്റുള്ള പ്രകൃതി ഭംഗികളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഇതേ നമ്മുടെ കുറച്ച് അപ്പുറത്തുള്ളൊരു വലിയൊരു മലയാണ്. ആ മലേൻ്റെ മുകൾ ഭാഗം മൊത്തം മഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് മൂടി നിൽക്കുകയാണ് കേട്ടോ. അരുണേട്ടൻ ദേ പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ രാവിലത്തെ കാഴ്ചകൾ കാണാൻ പറ്റുക. മലമുകളിൽ മഞ്ഞ് മൂടി നിൽക്കുന്നതും കുറച്ച് അതുപോലെ ചില ദിവസങ്ങളിൽ നമ്മളിപ്പോൾ ഈ അരുണേട്ടൻ പോകുന്ന ഈ വണ്ടിയൊക്കെ നിൽക്കുന്ന ഈ ഭാഗമുണ്ടല്ലോ, ഇവിടെയൊക്കെ മഞ്ഞ് വരാറുണ്ട് കേട്ടോ. അതായത് നല്ല രാവിലെ എണീറ്റ് നോക്കുമ്പോൾ നമുക്കൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതേ അരുണേട്ടൻ പോയി. ഞാൻ ഇനി നമ്മളെ കുറച്ച് ചെടികളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ നട്ട് വെച്ചിട്ടുള്ള ചീര, ഇതിനെ ശരിക്കും ഈ ചെടീനെ എന്താ പേര് എനിക്കറിയില്ല. പക്ഷെ ഒരു ചീരപ്പൂന്നൊക്കെ ഞങ്ങൾ പറയും. ഇതിൻ്റെ മഞ്ഞ കളർ ഉണ്ടാകും, റെഡ് കളർ ഉണ്ടാകും, നന്നായിട്ട് തിക്കായിട്ടുണ്ടാവുമല്ലോ അതിൻ്റെ പൂവ്. അങ്ങനത്തത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വിത്തായിരുന്നു. അതിൽ കുറച്ച് മാത്രമേ മുളച്ചുള്ളൂ കേട്ടോ. അതിലുള്ള ഒരു തൈയാണത്. സൂര്യൻ്റെ ഉദിച്ച് അവിടെ ഇങ്ങനെ എത്തി നിൽക്കുന്നുണ്ട്. നമ്മുടെ മഞ്ഞ ജമന്തിയിലൊക്കെ ഒരുപാട് പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, നമ്മൾ കുറേ പൂക്കളായി കഴിഞ്ഞാൽ വാടാൻ തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു കമ്പ് അടിഭാഗത്ത് വെച്ചേ വെട്ടുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ഇപ്പം ഞാൻ ഈ വെള്ള ജമന്തി ഒന്നും അങ്ങനെ അടിഭാഗത്ത് വെച്ച് വെട്ടാത്തതുകൊണ്ടാണ് ഒരു ഭയങ്കര വലിയ വലുപ്പത്തിലുള്ളൊരു ചെടി പോലെ അത് വളർന്നു വന്നത് കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അടിഭാഗം വെച്ച് വെട്ടുകയാണെങ്കിൽ നന്നായിട്ട് പിന്നെയും പൂക്കളിടുവേ. ഇത് കണ്ട നമ്മുടെ വീട്ടിലെ പുതിയ അതിഥിയാണ് തേനീച്ച. ഈ ഭാഗത്ത് ഫുള്ള് തേനീച്ചകളുണ്ട്. പക്ഷേ നമ്മുടെ വീടിൻ്റെ അവിടെ വന്ന് ഇതുവരെയും കൂട് കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം അത് നമ്മുടെ വീടിൻ്റെ മുൻ സൈഡിൽ വന്ന് കൂട് കൂട്ടിയിട്ടുണ്ട്. പിന്നെ അതിനെ കൊല്ലാൻ തോന്നുന്നില്ല, കാരണം തേനീച്ചകളുണ്ടെങ്കിലാണല്ലോ പൂക്കളാണെങ്കിലും കൃഷികളാണെങ്കിലും നമുക്ക് പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് തേനീച്ചേനെ ഓടിച്ച് വിടാത്തത്. പക്ഷേ പേടിയാണ്, വല്ല കാക്കയോ കിളികളോ വന്ന് അതിൽ കൊത്തിയിട്ടുണ്ടെങ്കിൽ അത് വന്ന് നമ്മൾ അറ്റാക്ക് ചെയ്യുമല്ലോ. അതുകൊണ്ട് പേടിയാണ് തേനീച്ചേനെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അതിന് വേണ്ടി ചെയ്യണം. ഇപ്പോൾ ഇത് പെറ്റൂണിയ ഫ്ലവറൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതെനിക്ക് സിസ്റ്റർമാർ തന്ന വിത്തായിരുന്നു, കുറേ നാൾ മുന്നേ തന്ന വിത്താട്ടോ. പക്ഷേ ഞാൻ നടാൻ മറന്നു പോയതാണ്. പക്ഷേ ഇപ്പോൾ നട്ട് ഇത് അതിൽ പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി പൂവാണ് കേട്ടോ. ഡബിൾ പെറ്റലല്ല, സിംഗിൾ പെറ്റലാണ്. പക്ഷേ പൂവിന് കുറച്ചധികം വലുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് രാവിലത്തെ കാഴ്ചകൾ.
അപ്പോൾ നമ്മുടെ സൂര്യൻ ഉദിച്ചു വരുന്നതും നമ്മുടെ രാവിലത്തെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നേരെ നമുക്ക് നമ്മുടെ ഇന്നത്തെ രാവിലത്തെ പരിപാടികളിലേക്ക് പോകാം. അപ്പോൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഇന്നൊരു ചെറിയൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് നേരെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിൽ അഞ്ചിയും കുഞ്ഞും ഒക്കെ ഉണ്ട് കേട്ടോ. അവർ കുഞ്ഞിന് ഇവിടെ ലിലോങ്വേ സിറ്റിയിലാണ് ഇപ്പോൾ ജോലി. കുറച്ച് ദിവസത്തേക്ക് വന്നതാണ്, ഒരു മാസത്തോളം ഉണ്ടാകും. അഞ്ചി നമ്മുടെ കൂടെയാണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെ പുറത്ത് ഭയങ്കര കാറ്റാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. ഞാൻ നമ്മുടെ ഗാർഡൻ്റെ അടുത്തുനിന്ന് ഇൻട്രോ പറയാമെന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് പറഞ്ഞത്. പിന്നെ ഞാൻ ആലോചിച്ചു, അയ്യോ മൈക്ക് വെച്ചില്ലല്ലോ എന്ന്, കാരണം കാറ്റ് തുടങ്ങിയിട്ടുണ്ട്. രാവിലെ എണീക്കുമ്പോൾ, അതായത് ഒരു 5:30 6 മണി സമയത്തൊക്കെ വലിയ കാറ്റുണ്ടാവില്ല കേട്ടോ. ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ പിന്നെ നല്ല കാറ്റ് തുടങ്ങും. അപ്പം ഞാൻ ഇങ്ങനെ വലിച്ചു നീട്ടുന്നില്ല, നേരെ നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാമെന്ന്. ഞാൻ നല്ല ദോശയാണ് ഉണ്ടാക്കുന്നത്, മസാല ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് മസാല ദോശയൊക്കെ ഉണ്ടാക്കാം. അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ വാഴ മുറിച്ചത്, അതായത് വാഴക്കൊല മുറിച്ചെടുത്ത് കണ്ടിട്ടുണ്ടാകും. അപ്പം അതിൻ്റെ വാഴത്തണ്ട് എടുക്കാൻ ഞങ്ങൾ മറന്നു പോയിട്ടുണ്ടായിരുന്നേ. അപ്പം എന്നോട് പറഞ്ഞു ഒന്ന് വാഴത്തണ്ട് അരിഞ്ഞിട്ട് ഉപ്പിലിടാന്ന്, അത് നല്ല ടേസ്റ്റാന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇതുവരെയും കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഇന്ന് അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം രാവിലെ എണീറ്റപ്പോൾ തന്നെ ഞാൻ കിഴങ്ങൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ടാണ് പിന്നെ പുറത്തേക്കൊക്കെ പോയത്. കാരണം നമ്മൾ ഓരോന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പണി തീരുമല്ലോ. അപ്പം അതുകൊണ്ട് അപ്പോൾ ഞങ്ങൾ കുറേ ദിവസമായിട്ടോ മസാല ദോശ ഉണ്ടാക്കിയിട്ട്. ഞങ്ങളെപ്പോഴും നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ മസാല ദോശ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അഞ്ചൊക്കെ ഉള്ളതാണല്ലോ, അപ്പോൾ മസാല ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്ന കിഴങ്ങൊക്കെ വെന്ത് അതിലെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞു കേട്ടോ. ഇങ്ങനത്തെ ഈ ചെറിയ മുറമുള്ളത് എന്തുകൊണ്ട് നല്ലൊരു ഉപകാരമാണ് കേട്ടോ. കാരണം നമ്മൾ പച്ചക്കറികളൊക്കെ നന്നാക്കാനാണെങ്കിലും എന്തെങ്കിലുമൊക്കെ വിത്തുകളൊക്കെ ഉണക്കാനാണെങ്കിലും ഒക്കെ ഈ ഒരു മുറം ഭയങ്കര സഹായമാണ്. ഇവിടെ ഗ്രാമത്തിൽ ഈ മുറത്തിന് വളരെ വിലക്കുറവാണ് കേട്ടോ. പക്ഷേ സിറ്റിയിലേക്കൊക്കെ പോകുമ്പോൾ 2 ഇരട്ടി 3 ഇരട്ടി വിലയൊക്കെയാണ് കേട്ടോ. ദേ നമ്മുടെ കുക്ക് അവിടെ നിന്ന് പാത്രമൊക്കെ കഴുകുന്നുണ്ട്. ഞാനിവിടെ നിന്ന് തക്കാളി ഉള്ളിയൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പം ഞാൻ ഈ തക്കാളി ഉള്ളിയൊക്കെ നന്നാക്കുന്നത് തക്കാളി വേണ്ട, ഉള്ളി നമ്മൾ മസാല ദോശേൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഉള്ളിയും കിഴങ്ങും റെഡിയാക്കിയിട്ടുള്ളത്. തക്കാളി നമ്മൾ തക്കാളി ചട്ടിനി ഉണ്ടാവും, ചട്ടിനി എന്നാണ് ചമ്മന്തി എന്നാണ് എല്ലാവരും പറയുക, അതുണ്ടാക്കാനാണ്. ഒരു ചുമന്ന ചമ്മന്തി ഉണ്ടാവുമല്ലോ, അതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് തക്കാളി എടുത്തിട്ടുള്ളത്. ഈ തക്കാളി നാട്ടിലെ തക്കാളി വിത്താണ് കേട്ടോ. ഭയങ്കര പുളിയാണ് ഈ തക്കാളിക്ക്, അതുകൊണ്ട് രണ്ടെണ്ണം തന്നെ ധാരാളമാണ്. പിന്നെ
അപ്പം നമുക്ക് കുറച്ച് പച്ചമുളക് പറിക്കാം കേട്ടോ. പച്ചമുളകൊന്നും ഇല്ല ഇപ്രാവശ്യം, തയ്യൊക്കെ ആയി വരുന്നുള്ളൂ കേട്ടോ. തയ്യായി മാറ്റിയിടാനായി. ഇവിടെ ഒരു 2 തൈയുണ്ട്, അതിലുണ്ടാകും ഒന്ന് രണ്ടെണ്ണമൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ള ഓരോ ദിവസത്തേക്കുള്ള. മറ്റേത് എന്തായാലും ഇവിടെ പച്ചമുളക് ഇഷ്ടം പോലെയായിരുന്നു. പച്ചമുളകും അതിനോടൊപ്പം ചുവന്ന മുളകും മുളകൊക്കെ ഇങ്ങോട്ട് ഉണങ്ങി പഴുത്ത് ഉണങ്ങി ഇഷ്ടം പോലെയായിരുന്നു. ഇപ്പം എന്തായാലും പച്ചമുളക് കുറവാണ്. അതെന്താ പറയുക, നമ്മൾ നാട്ടിൽ പോയില്ല ആ സമയത്ത് ഇതിൻ്റെ തൈ ഉണ്ടാക്കണമായിരുന്നു. എന്നാൽ ആ മഴയത്തൊക്കെ ഇത് പതുക്കെ നന്നായിട്ട് വലുതാവുമായിരുന്നു. പക്ഷെ നമ്മളിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. എന്തായാലും നമുക്ക് ഇവിടെ ഒന്ന് രണ്ടെണ്ണം ഉണ്ടാവുമായിരിക്കും, നോക്കാം. ഈ മുളകുണ്ടല്ലോ, ഇത് ഞാൻ ആദ്യം വിചാരിച്ചത് ഉണ്ട, I mean ബജിമുളക് വലുതാവുന്ന ബജിമുളകാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇത് പച്ചമുളകാണെന്ന് തോന്നുന്നു, ബജി അല്ല തോന്നുന്നു. കാരണം ഇത് കണ്ടില്ലേ പഴുത്തത് ഇത്ര വലുപ്പമുള്ളൂ. അപ്പോൾ ഇത് പച്ചമുളക് തന്നെ ആയിരിക്കും. പച്ചമുളക് ഉദ്ദേശിച്ചത് ബജിമുളക് അല്ലാത്ത മുളകായിരിക്കുന്നതാണ് കേട്ടോ. ഇനി വകഭേദം വന്നിട്ടുണ്ടായതാണോ അതും അറിയില്ലല്ലോ. ഉണ്ടോ?
രണ്ടെണ്ണം കിട്ടി. ഇതിന് എരിവ് കുറവാ, പക്ഷെ എരിവുള്ള മുളക് വേറെ ഉണ്ട്. എന്താ ഇത് എരിവുള്ള കേട്ടോ, പക്ഷെ വലിയ വലിപ്പം വെക്കൂല, കുഞ്ഞു മുളകാണ്, വലിപ്പം വെക്കത്തില്ല. ഇതാണ് ഞാൻ പറിക്കാറുള്ളത്. അത്യാവശ്യത്തിനുള്ള മുളക് നമുക്ക് കിട്ടിട്ടോ. ഉണ്ടോ? ഈ ഒരു തയ്യും ഈ ഒരു തയ്യും ഉള്ളിപ്പോൾ നമുക്ക് നല്ല മുളക് കിട്ടണത്. ഇഞ്ചിയൊക്കെ നട്ട ചാക്കിൽ ഇഞ്ചിൻ്റെ ആ ഒരു തണ്ടൊക്കെ ഉണങ്ങി പോയിട്ടോ, മുളയ്ക്കുമായിരിക്കും. പക്ഷെ ആ ഒരു ചാക്കിലിപ്പോൾ അതേ തക്കാളി, പാൽച്ചീര, സാദാ ചീര എല്ലാം ഉണ്ടാകുന്നുണ്ട്. സുന്ദരി ചീര ഉണ്ട്, എല്ലാ തരം ചീര ഇതിലുണ്ട്. 1 2 3, 3 വെറൈറ്റി ചീരയുണ്ട് കണ്ടോ. പാൽച്ചീര എന്തായാലും ഉണ്ടാവട്ടെ. ഇത് നല്ല ചാണകപ്പൊടിയും മണ്ണും കൂടെ ചേർത്തിട്ടുള്ള മിക്സാട്ടോ ഇത്. അപ്പോൾ ഇതിൽ ആ ചീര നന്നായിട്ടുണ്ടാവും. എല്ലാ ചാക്കിലും ചീര ഉണ്ടാവുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഇഞ്ചി മുളയ്ക്കുമായിരിക്കും. കണ്ടോ, ഇതൊക്കെ ചീര ഉണ്ടാവുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചീരേൻ്റെയൊക്കെ വിത്ത് അയലിയിലൊക്കെ ഒഴുകിയും പോയൊക്കെ അതേ ഇവിടെ ഉണ്ടോ നിലത്ത് സുന്ദരി ചീര ഉണ്ടാവുന്നത്. നട്ട് വളർത്തുമ്പോൾ ഇത് ഇത്രയും വലുപ്പത്തിലുണ്ടാവില്ല കേട്ടോ. തന്നെ ഉണ്ടാവുമ്പോൾ, തന്നെ എവിടെയും പൊട്ടിക്കളിച്ചുണ്ടാവുമ്പോൾ നല്ല വലുപ്പത്തിലുണ്ടാവും. പിന്നെ മുരിങ്ങേൻ്റെ തൈ ഇതേ അത്യാവശ്യം വലുപ്പം വെച്ചിട്ടുണ്ടേ. ഞാൻ ഇതിന് ഇല പറിക്കാറില്ല, കുറച്ചുകൂടി വലുതായിട്ട് ഇല പറിക്കാൻ വിചാരിച്ചിട്ടാ. നല്ല വലുതാകുന്നുണ്ട്. ഈ ഭാഗത്ത് കുറേ കപ്പ മൂട് ഞങ്ങൾ പറിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഒരു 4-5 കപ്പേൻ്റെ മൂട് തന്നെ ഉള്ളൂ. അപ്പോൾ അതേ ഉള്ളൂ ഇനി പറിക്കാം. അത് ഇനി ആക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാമല്ലോ വെച്ചു. ബാക്കിയെല്ലാം പറിച്ച് എല്ലാവർക്കും കൊടുത്തു കേട്ടോ നമ്മൾ. അപ്പം ഞാനിങ്ങനെ ഇവിടേക്ക് വന്ന് നോക്കിയപ്പോഴാണ് അതേ ഈ കൊലയിൽ നിന്ന് തന്നെ നമ്മുടെ ഒരു വാഴപ്പഴം പഴുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞ കളർ വന്നിട്ടുണ്ട്. ഇപ്പം അടുത്ത പറിക്കാനുള്ള വാഴക്കുല ഇതാണ്. കണ്ടോ, 2 പഴം പഴുത്തിട്ടുണ്ട്. എന്തായാലും ഇത് കൊലയിൽ നിന്ന് പഴുക്കട്ടെ. ഞാൻ ആദ്യമായിട്ടാണ് കൊലയിൽ നിന്ന് പഴുക്കണ പഴം കാണുകയെന്നല്ല, നമ്മുടെ ഇതിലുണ്ടാവുന്നത്. നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, എല്ലാം കാണിച്ചു തരും. അപ്പോൾ ആദ്യം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ ഉണ്ടാക്കേണ്ടത്. എന്നിട്ട് ചായ കുടിക്കാൻ വരുമ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. പിന്നെ അഞ്ചി ഇവിടെ ഉണ്ട്, കുഞ്ഞ് ഇവിടെ അല്ല കേട്ടോ, കുഞ്ഞ് ജോലിക്ക് പോയി. കുഞ്ഞ് തിങ്കളാഴ്ച രാവിലെ പോകും, ശനിയാഴ്ച ആകുമ്പോൾ വരും കേട്ടോ. കാരണം ലിലോങ് അല്ലേ, 2 മണിക്കൂർ യാത്രയുണ്ട്, അതുകൊണ്ട് എന്നും വന്നു പോകാൻ പറ്റില്ല. അപ്പം നമുക്ക് മുളകൊക്കെ കിട്ടിയിട്ടുണ്ട്. ബാക്കി പരിപാടികളൊക്കെ നോക്കാം.
അപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ വിചാരിച്ചാണോ അഞ്ചി അഞ്ചി എന്ന് പറയാന്നല്ലാതെ അഞ്ചി എവിടെയെന്ന്. അഞ്ചി ഇതേ തങ്കുവിൻ്റെ അടുത്താണ് കേട്ടോ. അവിടെ തങ്കുവിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തങ്കു അഞ്ചിയും കൂടെ ഭയങ്കര സിങ്കായിട്ടുണ്ട് കേട്ടോ. ഒരു ഭയങ്കര ഇപ്പോൾ ഒരു ഫ്രണ്ട്സ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അഞ്ചി ഇതാക്കണ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിനി ബാക്കി നമ്മുടെ മസാല ദോശ ഉണ്ടാക്കട്ടെ, ടൈം പോകുന്നുണ്ട്. അപ്പോൾ വഴിയെ അഞ്ചിനെയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മസാല ദോശയ്ക്കുള്ള മസാലയൊക്കെ ഞാനിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കടുകും നമ്മുടെ ഉഴുന്നും ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് അത് പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്. മസാല ദോശയൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, പിന്നെ അതിൻ്റെ റെസിപ്പിയൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇഞ്ചി ഇടുമ്പോൾ മസാല ദോശേൻ്റെ മസാലയ്ക്ക് ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ നേരത്തെ പറിച്ചുകൊണ്ട് വന്ന ആ വലിയ മുളകുണ്ടല്ലോ, അതൊരു മൂന്നാക്കി ഞാൻ കീറിയിട്ട് ഒരൊറ്റ മുളകേ ഇട്ടിട്ടുള്ളൂ, എരിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ മുളക് ചേർത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതേ ഇതൊക്കെ ഒന്ന് റെഡിയായി. ഇതിലേക്ക് ഇനി ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റി, ഉള്ളി വഴണ്ടി വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. അതേപോലെ തന്നെ നമ്മുടെ കിഴങ്ങുണ്ടല്ലോ വേവിച്ച് വെച്ച്, രാവിലെ വേവിച്ച് വെച്ച കിഴങ്ങ്, അതൊക്കെ ഇട്ട് റെഡിയാക്കുക. അതേ നമ്മുടെ മസാലയിൽ വെള്ളം ഒഴിച്ച് ഞാനിപ്പോൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ റെഡിയാവും കേട്ടോ.
കിഴങ്ങാകുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില പറിക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ചെറുതായിട്ടുണ്ടായി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. തങ്കുമോൻ ഇതാ ഇവിടെ ഉണ്ട്. തങ്കുവോ സുന്ദരാ.
മല്ലിയിലൊക്കെ ആയി തുടങ്ങുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ ചെടി വളരെ ചെറുതാണ്. നമ്മൾ മല്ലി ഇഷ്ടംപോലെ ഇട്ടായിരുന്നു, പക്ഷേ ചിലതൊക്കെ ഒരു ഭാഗത്ത് ഇങ്ങനെ കൂടി നിന്നതുകൊണ്ടേ നമ്മൾ മണ്ണിളക്കുമ്പോഴൊക്കെ ചിലപ്പോൾ എല്ലാ മല്ലിയും കൂടെ ഒരു ഭാഗത്തേക്ക് കൂടി പോകും. അതൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒരു ഭാഗത്ത് തന്നെ ഭയങ്കര കൂട്ടം കൂട്ടമായിട്ടാണ് മല്ലിയില ഉണ്ടായിട്ടുള്ളത്. പിന്നെ നമുക്ക് പിന്നെ ചെറിയ തയ്യായാൽ തന്നെ ഞങ്ങൾ ഇന്ന് ഒന്നോ രണ്ടോ ഇലകളൊക്കെ ഇങ്ങനെ പിച്ചെടുക്കും കേട്ടോ. അത് നമുക്കിപ്പോൾ വേറെ എവിടുന്ന് മല്ലിയില കിട്ടാനില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ദേ നമ്മുടെ മല്ലിയിലയൊക്കെ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. മല്ലിയില ഞാൻ അതേപോലെ കൊണ്ടുവന്ന് ഇടുകയല്ല കേട്ടോ ചെയ്തത്, ഞാനത് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചെടിയിൽ നിന്ന് പറിച്ചുകൊണ്ടിട്ട് അങ്ങനെ കൊണ്ട് ഇടുകയാണോന്ന്. അല്ല, ഞാൻ കഴുകിയിട്ടുണ്ട് കേട്ടോ മല്ലിയില. അപ്പോൾ അതേ നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ തേങ്ങാ ചട്നി അരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തക്കാളി ചമ്മന്തിയും കൂടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി ചെറിയ ഉള്ളി ഞങ്ങൾ രണ്ടാളും കൂടെ നന്നാക്കുകയാണ് കേട്ടോ. അഞ്ച് തങ്കുവിൻ്റെ അടുത്തു നിന്നൊക്കെ പോയി വന്ന് ഉള്ളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു അഞ്ചിയും കുഞ്ഞൊക്കെ വരാറില്ലേ എന്നൊക്കെ ഉള്ളത്. ഇവർ ഭയങ്കര ദൂരെയാട്ടോ നമ്മുടെ വീട്ടിൽ നിന്ന്, അതായത് ഒരു 5.5 മണിക്കൂറിൻ്റെ ട്രാവലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴെപ്പോഴൊന്നും വരാനൊന്നും പറ്റില്ല. നമുക്കിങ്ങനെ 4 ദിവസം 5 ദിവസം ലീവൊക്കെ കിട്ടുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയോ അല്ലെങ്കിൽ അവരിങ്ങോട്ട് വരികയൊക്കെ ആയിട്ട് ചെയ്യുക.
ഞങ്ങൾ മസാല ദോശ ചുട്ടു. ഇപ്പം പ്ലെയിൻ എന്താണ് നെയ് റോസ്റ്റ് ചുടുകയാണ്.
മസാല റെഡിയായോ?
ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, അഞ്ചിയും കൂടെ ഉണ്ടല്ലോ. അഞ്ചി ഹെൽപ്പിനുണ്ട്. അപ്പം ഞങ്ങൾ പെട്ടെന്ന് ചടച്ചടയാക്കും.
അഞ്ചിയുടെ ഒരു മടി.
അഞ്ചിക്ക് മടിയൊന്നുമില്ല, അഞ്ചിക്ക് നാണാ. കുറച്ച് കഴിയുമ്പോൾ മാറും. ഇങ്ങനെ തിരിഞ്ഞെടുത്താൽ മതി.
അതെ,
തിരിഞ്ഞേ.
അഞ്ചിന് മുഖം വല്ലാണ്ട് കണ്ടില്ല, അഞ്ച് ഫേമസ് മേടിക്കേണ്ട ആവശ്യമില്ല.
അപ്പം ഞങ്ങളെ ചായയൊക്കെ റെഡിയായി. കഴിഞ്ഞു. കുറച്ച് നെയ് റോസ്റ്റ് ഒന്നും പറയാൻ പറ്റില്ല, സാധാ ദോശ. പിന്നെ അരച്ച ജാറിൽ തന്നെ ഞങ്ങളത് ചമ്മന്തി എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. തേങ്ങാ ചട്ടണി, മസാല ദോശ, കട്ടൻ ചായ കഴിഞ്ഞു. അപ്പം നമ്മളേ കഴിഞ്ഞ ദിവസം വെട്ടിയ വാഴക്കൊലേൻ്റെ ഇതുണ്ടല്ലോ, വാഴ ഇണ്ണിത്തണ്ട്, അതെടുക്കാൻ വേണ്ടി പോവാണ്. അതപ്പം തന്നെ വെട്ടേണ്ടി ആയിരുന്നു, പക്ഷെ നമ്മളത് ഓർത്തില്ല. അതുകൊണ്ട് ഇപ്പം ഇനി വെട്ടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം നെൽസൺ കത്തിയെടുക്കാൻ വേണ്ടി പോയതാണ്.
നടന്നു കുഴഞ്ഞു കുഴഞ്ഞു.
നമ്മൾ നമ്മുടെ വാഴ വെട്ടാൻ വേണ്ടി പോകേണ്ടത്. ഇതിന് ഒരുപാട് കന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോ വെട്ടിയിട്ടുണ്ട് വാഴ. ഞാനും ആദ്യമായിട്ടാണ് ഈ ഇണ്ണിക്കമ്പൊക്കെ വാഴ വെട്ടിയിട്ടെടുക്കണത്. കപ്പ പൊട്ടി കിട്ടിയിട്ടുണ്ട്. പിടിക്കണോ?
കേടായതിന്റെ ശരിക്കും പറഞ്ഞാൽ വാഴക്കൊല വെട്ടുമ്പോൾ തന്നെ നമ്മൾ വെട്ടിയെടുക്കേണ്ടതാണ്.
ശരിക്കും പറഞ്ഞാൽ വാഴ വെട്ടുമ്പോൾ, അതായത് വാഴക്കൊല വെട്ടുമ്പോൾ തന്നെ ഈ ഇണ്ണിക്കമ്പ് എടുക്കുന്നതാണ് കേട്ടോ. നമ്മളല്ലേ, നമുക്ക് അത്രയൊന്നും വലിയ ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ അരുണേട്ടൻ ഏതൊരു വീഡിയോയിൽ കണ്ടതോ അരുണേട്ടൻ ഇവിടുന്ന് കഴിച്ചതോ എന്താണെന്ന് പറഞ്ഞത്, ഇണ്ണിത്തണ്ട് ഉപ്പിലിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അരുണേട്ടനും മഞ്ചിക്കൊക്കെ ഈ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തേനോടൊന്നും ഒരു താല്പര്യമില്ല കേട്ടോ. പൈനാപ്പിൾ മാത്രം ഉപ്പിലിട്ട് വെച്ചാൽ ഞാൻ കഴിക്കുന്നല്ലാതെ ബാക്കി ഒരു സാധനങ്ങളോടും ഒരു താല്പര്യമില്ലാത്ത ആളാട്ടോ ഞാൻ. അതിന് പകരം ബേക്കറികളോടൊക്കെയാണ് കേട്ടോ എനിക്ക് താല്പര്യം. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും ഭക്ഷണ ടേസ്റ്റുകളൊക്കെ വ്യത്യസ്തമാണ് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ ഇണ്ണിത്തണ്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭാഗത്തും ഇണ്ണിത്തണ്ട് നാണോ ഇണ്ണിക്കാമ്പ് എന്താ അങ്ങനെ ഉണ്ണിപ്പിണ്ടിയോ അങ്ങനെ എന്തൊക്കെ കുറേ പറയാറുണ്ട് ഇതിൻ്റെ പേര്. ഞാൻ ഇണ്ണിത്തണ്ട് എന്നാണ് കേട്ടോ പറയുക. ഇനി ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ നെൽസണും കൂടെ അത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് കണ്ട വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ ഇനി ഇതെല്ലാം എടുത്ത് ലാസ്റ്റ് ഇണ്ണിക്കമ്പ് എടുത്തിട്ട് വരാം കേട്ടോ ഞങ്ങൾ. അങ്ങനെ വാഴ പൊളിച്ച് കഴിഞ്ഞ് നമുക്ക് ഇണ്ണിത്തണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാനത് വെട്ടി ചെറിയ കഷ്ണമാക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കൂടി ഒന്നും ഉപ്പിലിട്ടേക്കാൻ പറ്റില്ല. പക്ഷേ കാരണം എന്താ വെച്ചാൽ നമ്മുടെ അടുത്ത് അത്ര വലിയ പാത്രമല്ല, അതായത് അത്ര വലിയ ഭരണിയില്ല, ചെറിയ ഭരണിയുള്ളൂ. ചെറിയൊരു കഷ്ണം ഉപ്പിലിട്ടേക്കാന്ന് വിചാരിച്ചു. പക്ഷേ ഉണ്ടല്ലോ, ഞങ്ങൾ ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കണത് അത് ഉപ്പിലൊക്കെ ഇട്ട് ഉപ്പൊക്കെ പിടിച്ചതിന് ശേഷം കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണത് തന്നെ. നല്ല ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. ഞാൻ ഒരെണ്ണം വെറുതെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, എന്താ അതിൻ്റെ ടേസ്റ്റ് എന്നറിയാൻ വേണ്ടിയിട്ട്. അടിപൊളി സാധനമാണ് കേട്ടോ. ആരെങ്കിലും നാട്ടിൽ ഇണ്ണിത്തണ്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഉപ്പിലിട്ടിച്ചോ, അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ ഞങ്ങളടുത്ത് വലിയ ഭരണി ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് അത്ര ഇട്ടേക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അത് ഞാൻ അതെല്ലാം ചെറുതാക്കി എടുക്കുന്നുണ്ട്. കാരണം ഭയങ്കര നീട്ടായിരുന്നല്ലോ വാഴയ്ക്ക്. അപ്പോൾ അത് അരിയാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ചെറുതാക്കി എടുക്കുന്നുണ്ട് അതെല്ലാം.
നമ്മൾ ഇണ്ണിക്കാമ്പ് അല്ലെങ്കിൽ വാഴപ്പിണ്ടി, ഉണ്ണിക്കാമ്പ്, എണ്ണിക്കാമ്പ് അങ്ങനെ പല പേരുകളും പറയും. അത് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിത് തോരൻ ഉണ്ടാക്കാനല്ല കേട്ടോ, തോരൻ ഉണ്ടാക്കണം. ഇത് മെയിനായിട്ട് എടുത്തത് ഉപ്പിലിടാൻ വേണ്ടിയിട്ടാണ്. അരുണേട്ടൻ രാവിലെ പറഞ്ഞു പോയി ഇത് വട്ടത്തിൽ അരിഞ്ഞിട്ട് ഉപ്പിലിടാൻ നല്ല ടേസ്റ്റാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനിതിനെ കഴിച്ചിട്ടില്ല, ഞങ്ങളാരും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇത് ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയിട്ട് ഇനി കഴിക്കാൻ വേണ്ടി പോവാണ്.
ഇതാദ്യം റൗണ്ടിൽ അരിഞ്ഞിട്ട് അങ്ങനെ ഇടാന്നാട്ടോ വിചാരിച്ചത്. പക്ഷേ നമ്മുടെ കുപ്പിയുടെ വലുപ്പം വെച്ച് നോക്കുകയാണെങ്കിൽ ഇതെല്ലാം കൊള്ളില്ല തോന്നി. അപ്പോൾ അത് അങ്ങനെ നടുവേ കീറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കാന്താരി മുളകാണ് ഇടേണ്ടത്. കാന്താരി എൻ്റെത് ഉണങ്ങിപ്പോയിട്ട് ചെടി, അതുകൊണ്ട് കുറച്ച് എരിവുള്ള വേറെ തരം മുളക് ഞാൻ രാവിലെ കാണിച്ചില്ലേ, ആ മുളക് പറിച്ചെടുത്തിട്ടുണ്ട്. അതിനെ നടുവൊന്ന് കുത്തി കൊടുക്കുകയാണ്. ശരിക്കും കീറി ഇടുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ കുത്തി കൊടുത്തിട്ടുണ്ട് അതിൻ്റെ നടു ഇങ്ങനെ ചെറുതായിട്ട് കീറിയിട്ട്. ഇനി ഇതെല്ലാം നമുക്ക് ഭരണിയിലേക്ക് എടുത്തിടാം കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതെല്ലാം ഈ ഒരു ഭരണിയിലേക്ക് ഇടുകയാണ്.
ഇത് ഒരു കോഫി പൗഡറിൻ്റെ ഒരു ഭരണിയാണ് കേട്ടോ, ഇത്ര വലിപ്പമുള്ളതേ നമ്മളടുത്തുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് ഇണ്ണിത്തണ്ട് മുറിച്ചത് ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് മുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇടണം കേട്ടോ അതിൻ്റെ ഇടയിൽ. അങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുക. അതായത് ഇണ്ണിത്തണ്ട്, മുളക്, ഉപ്പ്, വീണ്ടും ഇണ്ണിത്തണ്ട്, മുളക്, ഉപ്പ്, പിന്നെ കുറച്ച് വിനാഗിരി, പിന്നെ കുറച്ച് വെള്ളം, അങ്ങനെയൊക്കെ ഒഴിച്ച് സെറ്റാക്കി എടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾക്ക് അറിയുന്ന രീതിയിലാട്ടോ ഞങ്ങൾ ഉപ്പിലിട്ടേക്കുന്നത്. ഇതിനെക്കാട്ടി നല്ല എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും, പക്ഷേ അറിയുന്ന രീതിയിലാട്ടോ ചെയ്യണത്. തെറ്റുണ്ടെങ്കിൽ എല്ലാം ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ ഇണ്ണിത്തണ്ട്, പച്ചമുളക്, ഉപ്പ്, വിനാഗിരി, വെള്ളം ഇതെല്ലാം ചേർത്ത് മിക്സ് ആക്കിയിട്ടുള്ള ഒരു സംഭവം നമ്മളിവിടെ കുപ്പിയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ചൊന്ന് കുലുക്കിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ എല്ലായിടത്തേക്കും ഉപ്പാൻ വേണ്ടിയിട്ട്. ഇനി ഇത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കിനും ഇത് സെറ്റായി കിട്ടും. അപ്പോൾ ഇണ്ണിത്തണ്ടിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ലഞ്ചിനുള്ളത് ഉണ്ടാക്കുകയായിരുന്നു കേട്ടോ. ലഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രൈഡ് റൈസ്, അതായത് വെജിറ്റബിൾ ഫ്രൈഡ് റൈസും അതുപോലെ ചില്ലി ചിക്കനും ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചില്ലി ചിക്കന് വേണ്ടിയിട്ടുള്ള ചിക്കനാണ് ഇവിടെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേ ചില്ലി ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഫ്രൈഡ് റൈസ് അവിടെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മോർണിംഗ് വ്ളോഗാണ്. എന്തായാലും ഉച്ചവരെ ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ ചില്ലി ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ കഴിക്കുകയൊക്കെ ചെയ്യട്ടെ. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ എല്ലാ കമൻറ്റിനും റിപ്ലൈ തരുന്നതായിരിക്കും. കുറച്ച് തിരക്കുകളുണ്ടായി പോയതുകൊണ്ടാണ്. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.